തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് നേതൃത്വത്തെ അറിയിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരോപണങ്ങൾക്ക് രാഹുൽ തന്നെ മറുപടി പറയട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇതിനിടെ കോൺഗ്രസിലെ സൈബർ പോരും തുടരുകയാണ്.
നേതാക്കളുമായുള്ള ആശയവിനിമയത്തിലാണ് തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന വാദം രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് വച്ചത്. ഇക്കാര്യം പരിഗണിക്കാൻ നേതൃത്വം തയ്യാറായിട്ടില്ല. രാഹുൽ തന്നെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലെ ചർച്ചകൾ തുടരാനും കോൺഗ്രസിന് താൽപ്പര്യമില്ല. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള C P M B J P പ്രതിഷേധങ്ങൾ അധികം മുന്നോട്ടു പോകില്ലെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ.
ഏറ്റവും മാതൃകാപരമായൊരു തീരുമാനമാണ് കോൺഗ്രസ് പാർട്ടി ഈ ഒരു വിഷയത്തിൽ കൈക്കൊണ്ടത്. ഏറ്റവും മികച്ച തീരുമാനങ്ങളെടുത്ത കോൺഗ്രസ് പാർട്ടിയെ സി പി എം അപഹസിക്കുമ്പോൾ അതൊരു ലജ്ജാകരമാണ്. എനിക്കത് മാത്രമേ ആ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ.
ഇതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള സൈബർ പോര് തുടരുകയാണ്. എത്ര അലക്കി വെളുപ്പിച്ചാലും രാവണൻ ക്രൂരനായ സ്ത്രീലമ്പടനാണെന്ന് കോൺഗ്രസിന്റെ സൈബർ മുന്നണി പോരാളികളിൽ ഒരാളായ താരാ ടോജോ അലക്സ് രാഹുലിനെതിരെ തുറന്നടിച്ചു. രാഹുലിനെ വിമർശിച്ചതിന് കഴിഞ്ഞ ദിവസം താരയ്ക്ക് നേരെ രാഹുൽ അനുകൂലികൾ സൈബർ ആക്രമണം നടത്തിയിരുന്നു. MediaOne, Thiruvananthapuram.